പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഖുറാൻ കൈയെഴുത്ത് കാലിഗ്രാഫി പ്രതി തയ്യാറാക്കിയ വിദ്യാർത്ഥിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. പട്ടിക്കാട് ജാമിയ നൂരിയ രണ്ടാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് ജസീമാണ് ലോങ്ഗസ്റ്റ് ഹാൻഡ് റിട്ടൺ ഖുറാൻ കമ്മിറ്റിയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയത്.
1106 മീറ്റർ നീളത്തിൽ ഖുർആൻ മുഴുവനും കൈകൊണ്ട് എഴുതി തയ്യാറാക്കിയാണ് തിരൂരങ്ങാടി ചെറുമുക്ക് സ്വദേശിയായ ജസീം ഈ നേട്ടം കൈവരിച്ചത്. ജാമിഅ നൂരിയ അറബിക് കോളേജിന് കീഴിൽ കോഴിക്കോട് നടന്ന ഖുർആൻ പ്രദർശന വേദിയിലൂടെയാണ് ഗിന്നസ് അറ്റംപ്റ്റിന്റെ ഔദ്യോഗിക കർമ്മങ്ങൾ പൂർത്തിയാക്കിയത്. പരിപാടിയിൽ തുറമുഖ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty MLA, E T Muhammad Basheer MP, P V Abdul Wahab MP, Agrah president Guinness Sattar Adoor, Agrah സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫ്, ഗിന്നസ് സലീം പടവണ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളും ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് കേരള സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂരും ചേർന്ന് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ജസീമിന് സമ്മാനിച്ചു. പി അബ്ദുൽ ഹമീദ് എംഎൽഎ, ലിയാവുദ്ദീൻ ഫൈസി മേൽമുറി, സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ, ആഗ്രഹ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഗിന്നസ് സലീം പടവണ്ണ എന്നിവർ പങ്കെടുത്തു. ഈജിപ്ത് സ്വദേശി മുഹമ്മദ് ഗബ്രിയാലിന്റെ പേരിൽ ഉണ്ടായിരുന്ന 700 മീറ്റർ എന്ന റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ സമയത്ത് തുടങ്ങി 2 വർഷത്തോളം സമയമെടുത്താണ് ജസീം ഖുർആൻ എഴുത്ത് പൂർത്തീകരിച്ചത്. എല്ലാ പേജുകളും ഓരോന്നായി മടക്കി അടുക്കിയാൽ 75 സെന്റിമീറ്റർ ഉയരവും 34 സെന്റിമീറ്റർ വീതിയും 118.3 കിലോഗ്രാം ഭാരവുമുണ്ട്. ഈ ഖുർആനിൽ ആകെ 3,25,384 അറബി അക്ഷരങ്ങളും 77,437 അറബി വാക്കുകളും 114 അധ്യായങ്ങളും 6348 ആയത്തുകളുമുണ്ട്. ആകെ 30 ജുസ്ഉകളിൽ ഒരു ജുസ് പൂർത്തിയാക്കാൻ ഏതാണ്ട് 65 മുതൽ 75 പേജുകളാണ് വേണ്ടി വന്നത്. എല്ലാ പേജിലും ശരാശരി ഒൻപതോ പത്തോ വരികളാണ് ഉള്ളത്. ചെറിയ പ്രായത്തിൽ തന്നെ കലാപരമായി കഴിവ് തിരിച്ചറിഞ്ഞ ജസീം തന്റെ ജ്യേഷ്ഠനായ അയൂബിന്റെ ചിത്രകലകളിൽ ആകൃഷ്ടനാവുകയും അതിനായുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. നാലാം ക്ലാസ് സ്കൂൾ പഠനത്തിന് ശേഷം തിരൂർ ചെമ്പ്രയിലെ അൽ ഇഖ്ബാൽ ദർസിലാണ് മതപഠനം പൂർത്തിയാക്കിയത്. പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂരിലൂടെയാണ് കാലിഗ്രാഫി എന്ന കലയിലേക്കുള്ള ആദ്യ പടവുകൾ ജസീം വെച്ചു തുടങ്ങിയത്. ജസീമിന്റെ റെക്കോർഡ് അറ്റംപ്റ്റിന്റെ സാങ്കേതിക സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ആഗ്രഹ് സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫാണ്. ഇതോടെ വ്യക്തിഗത ഇനത്തിൽ കേരളത്തിൽ നിന്നും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കുന്നവരുടെ എണ്ണം 75ആയെന്ന് സത്താർ ആദൂർ അറിയിച്ചു. ലോക അറബി ഭാഷാ ദിനത്തിൽ തന്നെ ഗിന്നസ് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് മാട്ടുമ്മൽ മുഹിയുദ്ദീൻ ആസിയ ദമ്പതികളുടെ നാലാമത്തെ മകനായ ജസീം.
ലോക്ക്ഡൗൺ കാലഘട്ടമാണ്. ലോക്ക്ഡൗണിൻ്റെ രണ്ടാമത്തെ ലോക്ക്ഡൗൺ ആണ്. ആ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ തുടക്കം ഈ എഴുത്ത് തുടക്കം കുറിക്കുകയും ഏകദേശം 2 വർഷക്കാലത്തോളം അത് നീണ്ടു നിൽക്കുകയും. കാരണം ഞാൻ ഒരു വർഷമായിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്. കാരണം ഒരു വർഷം കൂടുതൽ സമയം കിട്ടില്ല, ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ടൈം കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനിടക്ക് ലോക്ക്ഡൗൺ ആ ഒരു വർഷം കൂടെ തീർന്നു. അതിനിടക്ക് കോളേജിലേക്ക് ജാമ്യയിലേക്ക് വരേണ്ട ഒരു ആവശ്യം വന്നത് കാരണത്താൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ക്ലാസ് വന്നു. ആ ക്ലാസ്സിൻ്റെ ഇടയിൽ അതിനൊക്കെ സമയം കണ്ടെത്തിയിട്ട് അത്രയും ത്യാഗം സഹിച്ചിട്ടാണ് എനിക്കത് എഴുതി പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഏതായാലും ഈ ഒരു മുഹൂർത്തത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച പ്രത്യേകപ്പെട്ട എൻ്റെ ജാമ്യയിലുള്ള ഉസ്താദുമാർ, പ്രിയപ്പെട്ട എൻ്റെ വലിയ ഗുരു ലിയാവുദ്ദീൻ ഫൈസി ഉസ്താദ്, അവരൊക്കെ കഠിന അധ്വാനം കൊണ്ട് അന്ന് നടത്തിയ ആ ഒരു പരിപാടി ഇത്രയും ഗംഭീരമാക്കി തന്ന പട്ടിക്കാട് ജാമ്യയിലുള്ള ഉസ്താദുമാരും അവരുടെ സപ്പോർട്ടും, പ്രത്യേകിച്ച് പാണക്കാട് മുനവ്വറലി തങ്ങളുടെ ആ ഒരു വീഡിയോ കാരണം അത് ജനങ്ങളിൽ ഏറ്റെടുക്കുകയും അങ്ങനെ ആ ഒരു പരിപാടി അത്രയും വിപുലമാക്കി കഴിക്കാൻ സാധിച്ചു. ഏതായാലും അൽഹംദുലില്ലാ, കൂടുതൽ ഒരു
News bureau, Pattikkad.